manjeswaram തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ BJP സംസ്ഥാന അധ്യക്ഷന്റെ വിടുതൽ ഹർജി കോടതി അംഗീകരിച്ചു. K Surendran അടക്കമുള്ള ആറുപേരെയാണ് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. കേസ് കെട്ടിച്ചമച്ചതെന്ന വാദം കോടതി അംഗീകരിച്ചെന്ന് K സുരേന്ദ്രന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് എസ് ശ്രീകാന്ത് പറഞ്ഞു. സത്യം ജയിച്ചെന്നും കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും K Surendran പ്രതികരിച്ചു. അതേസമയം വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകാനാണ് പരാതിക്കാരൻ വി വി രമേശന്റെ തീരുമാനം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തെ BSP സ്ഥാനാർത്ഥിയായിരുന്ന സുന്ദരയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ 2.5 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും നൽകിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ്. കേസ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കെട്ടിച്ചമച്ചതാണെന്നാരോപിച്ച് സുരേന്ദ്രനും മറ്റഞ്ച് പ്രതികളും 2023 സെപ്റ്റംബറിലാണ് വിടുതൽ ഹർജി സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വിധി പറയാൻ വച്ചിരുന്നെങ്കിലും ഹർജിക്കാർ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി ആവശ്യപ്പെടുകയായിരുന്നു. Zee Malayalam News, Kasaragod.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.